ഇത് എന്തുകൊണ്ടാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിച്ചത്? നോക്കൂ, പരക്കെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ മാധ്യമലോകം സൃഷ്ടിച്ചിരിക്കുന്നത് DGP ആയി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നുവെന്നാണ്. അങ്ങനെയല്ല. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചത്? ഈ വരാൻ പോകുന്ന DGP ഒഴിവിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റിന്റെ ലിസ്റ്റ് ക്ലിയർ ചെയ്യുകയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയ്തത്. അത് ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭാ യോഗത്തിന് അംഗീകരിക്കാതിരിക്കാൻ കഴിയുമോ? കഴിയില്ല. കഴിയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ കാരണം ചൂണ്ടിക്കാണിക്കണം. അതല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസ് പോകും. ഈ എംആർ അജിത്കുമാറിനെതിരെ ചാർജ് ഷീറ്റ് കൊടുക്കാവുന്ന, FIR ഇടാവുന്ന, മെമ്മോ കൊടുക്കാവുന്ന ഒരു കേസും അസച്ച് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മന്ത്രിസഭ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ഒരു സ്ഥാനക്കയറ്റം, ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി നിയോഗിച്ച് അല്ലെങ്കിൽ ഉറപ്പു നൽകുന്ന ഒരു സ്ഥാനക്കയറ്റം അംഗീകരിക്കുക എന്നുള്ളത് മാനദണ്ഡ പ്രകാരമുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. അത് മാത്രമാണ് ഇന്ന് അവിടെ നടന്നിരിക്കുന്നത്. ഇനി അതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? നാളെ രാവിലെ ഈ ADGP ആയി എംആർ അജിത്കുമാർ DGP ആവൂ? ഇല്ല. എംആർ അജിത്കുമാറിന്റെ പേര് ഒഴിവാക്കിക്കൊണ്ട് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് പേര് നിർദ്ദേശിക്കാൻ പറ്റുമോ? കഴിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. അപ്പോൾ പിന്നെ നമ്മൾ DGP ആയി സ്ഥാനക്കയറ്റം നൽകിയതൊരു പൊളിറ്റിക്കൽ ഫേവറിറ്റിസമാണ് എന്ന് പറയുന്നതിൽ കഴമ്പില്ല.